ലേണേഴ്സ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് 30 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് മുഴുവൻ വാച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. 1. 50-100 മീറ്റർ അകലെ കാവൽക്കാരനുള്ള ലെവൽ ക്രോസ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option A. 2. ഇറക്കമിറങ്ങുമ്പോൾ ബ്രേക്ക് ഫേഡിംഗ് ഒഴിവാക്കാൻ. ഓപ്ഷൻ സി, കുറഞ്ഞ വേഗത ഉള്ള ഗിയർ തിരഞ്ഞെടുത്ത് ആവശ്യമെങ്കിൽ മാത്രം ബ്രേക്ക് പ്രയോഗിക്കുക. 3. ചിത്രത്തിൽ കാണുന്ന മഞ്ഞ ബോക്സ് ഒരു ഇന്റർസെക്ഷനിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ബി, ഇവിടെ വാഹനം നിർത്താൻ അനുവദിച്ചിട്ടില്ലാത്തതിനാൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബോക്സിലേക്ക് പ്രവേശിക്കരുത്. 4. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്യുന്ന വ്യക്തി. ഓപ്ഷൻ സി, ഒരു സാഹചര്യത്തിലും വാഹനം ഓടിക്കാൻ അനുവദിക്കില്ല. 5. മോട്ടോർ വാഹന അപകട ഫണ്ട് രൂപീകരിക്കുന്നതിന്റെ ഉദ്ദേശം ഡാഷ് ആണ്. ബി, ഹിറ്റ് ആൻഡ് റൺ അപകട നഷ്ടപരിഹാരം നൽകുന്നതിന്. 6. ചിത്രത്തിൽ കാണുന്നതിൽ ഏതു വാഹനമാണ് ബ്ലൈൻഡ് സ്പോട്ടിൽ ഉള്ളത്? ബി, ചുവന്ന കാറിന്റെ ബ്ലൈൻഡ് സ്പോട്ടിലാണ് വെള്ള കാർ. 7. കടത്ത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option A. 8. Driving regulation 2017 അനുസരിച്ച് റോഡിന്റെ നിർവചനത്തിൽ താഴെ പറയുന്നവയിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ ബി, 1ഉം 2ഉം 3ഉം മാത്രമാണ് ശരി. അതായത് പാലങ്ങൾ, ഫെറി സൗകര്യങ്ങൾ, റോഡ് ഡിവൈഡറുകൾ. 9. ഏതു സാഹചര്യത്തിലാണ് നിങ്ങളുടെ വാഹനം പിടിച്ചെടുക്കാൻ കഴിയുക? എ, രജിസ്ട്രേഷൻ ഇല്ലാതെ വാഹനം ഓടിക്കുമ്പോൾ. 10. റോഡിന്റെ ഹമ്പ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option C. 11. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിച്ച ആദ്യ കുറ്റത്തിന് പരമാവധി പിഴ എത്രയാണ്? 10,000 രൂപ പിഴ. 12. മോട്ടോർ സൈക്കിളുകൾക്കും സ്കൂട്ടറുകൾക്കും പാർക്കിംഗ് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option B. 13. Registration ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ ആദ്യത്തെ കുറ്റത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? ബി, 5000 രൂപ. 14. ഓടുന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് ഡി, എല്ലാ വാഹനങ്ങളിലും നിരോധിച്ചിരിക്കുന്നു. 15. മഴക്കാലത്ത് പകൽ സമയത്ത് കാഴ്ച തീരെ കുറയുമ്പോൾ ഡ്രൈവർ എന്തു ചെയ്യണം? ഓപ്ഷൻ ഡി, വാഹനത്തിന്റെ വേഗത കുറച്ച് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുക.
16. ഒരു പശു കുറുകെ നിൽക്കുമ്പോൾ ഓപ്ഷൻ എ റോഡിൽ നിന്ന് മാറുന്നതുവരെ കാത്തിരിക്കുക. 17. രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിലേക്ക് നയിക്കുന്ന കുറ്റം ഏതാണ്? എ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള കുറ്റം. ഒരു പ്രായപൂർത്തിയാകാത്തയാളാണ് ചെയ്തിരിക്കുന്നത്. 18. ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് എൻഫോഴ്സ്മെന്റ് ഏർപ്പെടുത്തിയ മോട്ടോർ വാഹന ഭേദഗതി നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? എ 2019. 19. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി കാവൽക്കാരൻ ഉള്ള ലെവൽ ക്രോസ്. 20. കാൽനട യാത്രക്കാർ വാഹനത്തിന്റെ പുറകിൽ നിന്നോ വളവിന് സമീപത്തു നിന്നോ റോഡ് മുറിച്ചു കടക്കരുത്. കാരണം? ഡി റോഡ് മുറിച്ചു കടക്കുന്ന ആളെ മറ്റു വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കു കാണാൻ കഴിയില്ല. 21. ഒരു സിഗ്നലിൽ രണ്ട് വരിയായി വാഹനങ്ങൾ നിർത്തിയിരിക്കുന്നിടത്ത് പിന്നിൽ നിന്ന് സമീപിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബി ഉചിതമായ പാതയിൽ അവസാന വാഹനത്തിന് പിന്നിൽ നിർത്തുക. 22. ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി ഡാഷ്. ഡി 5 വർഷം. 23. ഇനി പറയുന്നവയിൽ ഏതാണ് വാഹനത്തിന്റെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിനെ ബാധിക്കുക? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അതായത് വാഹനത്തിന്റെ വേഗത, വാഹനത്തിന്റെ ടയറുകളുടെ അവസ്ഥ, സി കാലാവസ്ഥ, ഇവയെല്ലാം സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിനെ ബാധിക്കും. 24. യാത്രക്കാർക്ക് വാഹനത്തിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും അല്ലെങ്കിൽ ചരക്ക് വേഗത്തിൽ കയറ്റുന്നതിനും ഇറങ്ങുന്നതിനും വളരെ ചുരുങ്ങിയ സമയത്തേക്ക് വാഹനം നിർത്തിയിടുന്നതിനെയാണ് ഡാഷ് എന്ന് പറയുന്നത്. Option C stopping. 25. ചിത്രത്തിലെ തുല്യ പ്രാധാന്യമുള്ളതും ട്രാഫിക് സിഗ്നൽ ഇല്ലാത്തതുമായ ജംഗ്ഷനിൽ ഏത് വാഹനത്തിനാണ് രണ്ടാമതായി മുൻഗണന? D ambulance. 26. കാൽനട യാത്രക്കാർക്ക് പ്രവേശനമില്ല എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option C. 27. 15ഉം 16ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും നിങ്ങൾ കാറിൽ കയറ്റുന്നു. കുട്ടികൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നില്ലെന്ന് കണ്ടാൽ ആരാണ് ഉത്തരവാദി? ബി ആ വാഹനത്തിന്റെ ഡ്രൈവറായ നിങ്ങൾ. 28. ലൈറ്റ് മോട്ടോർ വാഹനത്തിന്റെ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഏതെല്ലാം വാഹനങ്ങൾ ഓടിക്കുന്നതിന് അനുവാദമുണ്ട്? എ മോട്ടോർ കാർ മാത്രം. 29. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ബി ടി പോയിന്റിൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. 30. നിങ്ങൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാൻ ഇനി പറയുന്നവരിൽ ആർക്കാണ് അധികാരമുള്ളത്?
ഡി, മുകളിൽ പറഞ്ഞവ എല്ലാം. അതായത് യൂണിഫോമിലുള്ള പോലീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ബി, യൂണിഫോമിലുള്ള ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ, സർക്കാർ അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥൻ. ഇവർക്കെല്ലാം അധികാരമുണ്ട്.